ASIA CUP ഇൽ ബംഗ്ലാദേശിനെ 10 വിക്കറ്റിന് തകർത്ത് ഇന്ത്യൻ വനിതകൾ ഫൈനലിൽ കടന്നു. ബംഗ്ലാദേശ് നേടിയ 80-8 എന്ന ചെറിയ സ്കോർ അനായാസം പിന്തുടർന്ന ഇന്ത്യ 11 ഓവറിൽ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെയാണ് വിജയം പിടിച്ചെടുത്തത്. 4 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ വെറും 10 റൺസിന് 3 വിക്കറ്റെടുത്ത രേണുക സിംഗ് ആണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ബംഗ്ലാദേശ് ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ഹർമൻപ്രീത് ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ കഴിഞ്ഞ മത്സരം കളിച്ച മലയാളി താരം സജന സജീവൻ ആദ്യ 11-ൽ നിന്നും പുറത്തായി. നാലാം പന്തിൽ തന്നെ ഓപ്പണർ ഡിലാര അക്തറിനെ പുറത്താക്കി രേണുക സിംഗ് ഉജ്ജ്വല തുടക്കമാണ് ഇന്ത്യക്ക് നൽകിയത്. മൂന്നാം ഓവറിൽ ഇഷ്മയെ പുറത്താക്കി രേണുക രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. അഞ്ചാം ഓവറിൽ രേണുക മൂന്നാം വിക്കറ്റും നേടി 21-3 എന്ന നിലയിൽ ബംഗ്ലാദേശിനെ എത്തിച്ചു. 44-6 എന്ന സ്കോറിൽ ഇഴഞ്ഞു നീങ്ങിയ ബംഗ്ലാദേശിനെ ഏഴാം വിക്കറ്റിൽ നിഗർ സുൽത്താന ഷോമ അക്തർ കൂട്ടുകെട്ട് 80 വരെ എത്തിച്ചെങ്കിലും അവസാന ഓവറിൽ രാധാ യാദവ് നിഗറിനെ പുറത്താക്കി. 51 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 32 റൺസ് നേടിയ ക്യാപ്റ്റൻ നിഗർ സുൽത്താനയായിരുന്നു ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. നിശ്ചിത 20 ഓവറിൽ 80-8 എന്ന സ്കോറിൽ എത്താനേ ബംഗ്ലാദേശ് വനിതകൾക്ക് കഴിഞ്ഞുള്ളൂ. രേണുക സിംഗ് 4 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ 10 റൺസിന് 3 വിക്കറ്റ് നേടിയപ്പോൾ രാധാ യാദവ് 4 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ 14 റൺസിന് 3 വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ സ്മൃതി മന്ദാനയും ഷെഫാലി വർമ്മയും ചേർന്ന് നൽകിയത്. 11-ാം ഓവറിൽ തുടർച്ചയായി 3 ബൗണ്ടറി അടിച്ചാണ് സ്മൃതി മന്ദാന ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. 38 പന്തിൽ നിന്ന് സ്മൃതി അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ 29 പന്തിൽ 9 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 55 റൺസോടെ സ്മൃതി മന്ദാനയും 28 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 26 റൺസോടെ ഷഫാലി വർമ്മയുമായിരുന്നു ക്രീസിൽ. ശ്രീലങ്ക പാകിസ്ഥാൻ രണ്ടാം സെമിഫൈനൽ വിജയികളെ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ നേരിടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.